ഇന്ന് നമുക്ക് വാട്ടുകപ്പ വെച്ചിട്ട് പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ രാത്രിത്തേക്ക് നമുക്ക് കഴിക്കാനാണ്, ചോറിന് പകരം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും കപ്പ വെള്ളത്തിലിടണം. അങ്ങനെ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർന്ന് കഴിയുമ്പോൾ അതിങ്ങനെ ചെറുതാക്കി ഒന്ന് നുറുക്കിയിടണം. വലിയ വലിയ കഷ്ണങ്ങളായിരിക്കും. അത് നുറുക്കിയിട്ടിട്ട് നമ്മൾ കുക്കറിൽ വിസിലടിച്ച് വെക്കുകയാണ്. ഒരു 3 വിസിലടിക്കുന്നുണ്ട് കേട്ടോ. 3 വിസിലടിച്ച് വെക്കുകയാണ്. പിന്നെ ഒരു രാത്രി 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ചെറിയ ചെമ്പിലേക്ക് ഇട്ടിട്ട് ആവിയേറ്റിയെടുക്കുക ചെയ്യുക. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരപ്പ് എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ, ചെറുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്, കറിവേപ്പില. കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ കാന്താരിമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കപ്പ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഈ അരപ്പിട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോകണം. കുറച്ചും വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ മൂടി വെക്കും. പിന്നെ ഇത് വെറും തേങ്ങയും കറിവേപ്പില ഇട്ടിട്ട് ഇളക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആവി വന്നിട്ടുണ്ട്. പിന്നെ അത് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇളക്കുന്നതിലാണ് നമ്മൾക്ക് മുഴുവനും ഇരിക്കുന്ന ഒരു 60% നമ്മുടെ ഇളക്കിലാണ് കേട്ടോ. നല്ലപോലെ ഇളക്കി ഉടച്ച് നന്നായിട്ട് ഇളക്കണം. നമുക്കിത് ഇളക്കാനായിട്ടൊരു കോല, പ്രത്യേക ഇതിനായിട്ട് തന്നെ ഒരു കോലൊക്കെ ഉണ്ട്. അപ്പം നല്ലപോലെ ഇളക്കി ഉടച്ചെടുക്കണം. അതിൻ്റെ കൂടെ നല്ല കൊടമ്പുളി ഇട്ട ഉണക്കമീൻ, തുണ്ടൻ മീനിൻ്റെ കറിയാണ്. അതും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് മസാലയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ തേങ്ങ ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കാം.